J S K എന്ന സിനിമ കാണാനായിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ആ സിനിമയ്ക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം നമ്മൾ ഒരു റിലീസ് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നീട് പല പല പ്രശ്നങ്ങൾ കൊണ്ട് സെൻസർ ബോർഡ് കത്രിക വെക്കുകയും അത് പിന്നീട് ചർച്ച ചെയ്യുകയും കോടതി അതിന് കോടതിയിലെത്തുകയും പിന്നീട് ഒരുപാട് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി അവസാനം Janaki V versus State of Kerala എന്ന പേരിൽ ഒരു ഇനീഷ്യൽ ചേർത്തുകൊണ്ട് സിനിമ റിലീസ് ചെയ്തിരിക്കുകയാണ് ഇന്ന് ജൂലൈ പതിനേഴാം തീയതി. അപ്പോൾ എന്താണ് ഈ സിനിമ ഇത്രമാത്രം ആ, വിവാദം ഉണ്ടാക്കാനുള്ള കാരണം എന്നറിയാനുള്ള ഒരു ആകാംക്ഷയിൽ കൂടിയാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ രാഗം തിയേറ്ററിൽ സിനിമ റിലീസ് ചെയ്യുമ്പോൾ അത് കാണാനായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ട് ഒരുപാട് താരങ്ങൾ, sureshgopi sir അടക്കം ഒരുപാട് പേര് രാഗം തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തവർക്കൊക്കെ ഒരു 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 പിടി കൂടുതൽ സന്തോഷം കിട്ടുന്ന ഒരു ദിവസമാണ്. കാരണം ഈ സിനിമയിൽ അഭിനയിച്ചവരുടെ കൂടെ അല്ലെങ്കിൽ സിനിമയിൽ പ്രവർത്തിച്ചവരുടെ കൂടെയാണ് അവർ ഇന്ന് ഈ ഒരു ഫസ്റ്റ് ഷോ കാണാനായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കരമായ തിരക്ക് നമുക്ക് രാഗത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും Janaki V versus State of Kerala എങ്ങനെയുണ്ട് ആ ഒരു സിനിമ എന്നറിയാനുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സിനിമയുടെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് അതിൻ്റെ ഒരു എന്താണ് ഇത്രമാത്രം ഈ ഒരു സിനിമ വിവാദം ഉണ്ടാക്കാനുള്ള കാരണം എന്നൊക്കെ ഇങ്ങനെ ആളുകൾ കാണാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഷോ കാണാനായിട്ട് sureshgopi സാറും പിന്നെ സിനിമയിലുള്ള ഒരുപാട് പേരും രാഗം തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ രാഗം തിയേറ്ററിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രേക്ഷകർ സ്വീകരിച്ചു എന്ന് തോന്നുന്നു.
സന്തോഷം തോന്നുന്നു, ഭയങ്കര ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്, ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുകയാണ് ജാനകിയെ, എന്ത് തോന്നുന്നു?
യുദ്ധമാണ്. നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് നടത്തുന്ന യുദ്ധമാണ് സ്ത്രീ സമൂഹം. പ്രത്യേകിച്ച് പ്രായമറിയിച്ച പ്രായം എത്രയോ എത്രയോ സ്ത്രീകൾ പൊരുതി
ഒന്ന് ഒരു മിനിറ്റ് നിങ്ങൾ പറയട്ടെ, ഞങ്ങൾ താവോട്ടിറങ്ങി വരികയല്ലായിരുന്നു? ഒന്ന് താവോട്ടിറങ്ങി എന്നാ പറയാ, നിങ്ങൾ താവോട്ടിറങ്ങി വരികയല്ലായിരുന്നേ?
ആണ് സമൂഹം.
ആ
ഒരുപക്ഷെ ആ സമൂഹത്തിന്റെ ഭാഗമാണ് ഈ തലമുറയിലെ നമ്മൾ. ഒരുപക്ഷെ പ്രായം ഇപ്പോ അവർക്കൊരു ബോധ്യം നൽകാൻ കഴിയുന്ന പ്രായമാണെങ്കിൽ അടുത്ത തലമുറ, അതിനടുത്ത തലമുറ അവർക്കെല്ലാം ഇത് ബോധ്യം പകർന്നു കൊടുക്കുന്നതിന് ഈ സിനിമ ഉതകും. അതുവഴി ഒരു കുറച്ചുകൂടി സംസ്കൃതമായ, നമുക്ക് ഒരു സിനിമ കൊണ്ട് മാത്രം ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവില്ല, അത് ചർച്ചയായി. ഇതങ്ങനെ ചർച്ചയ്ക്ക് വിധേയമാക്കാവുന്ന ഒരു സിനിമയാണെന്നത് അഭിമാനത്തോടെ അഭിമാനത്തോടെ ഞാനത് പ്രിവ്യൂ കണ്ടതാണ്. പക്ഷെ പ്രിവ്യൂ കണ്ട് ഒരു ഒരു സ്റ്റാർ എന്ന നിലയ്ക്ക് ഞാൻ അവലോകനം നടത്തി, ഒരു സ്റ്റാർ എന്ന നിലയ്ക്ക് ഞാനത് സ്വീകരിച്ചു.
ആ അവരുടെ മൈക്ക് താഴ്ത്തമ്മടാ.
പക്ഷേ ഉത്തരവാദിത്വമുള്ള ഒരു പൗരൻ എന്ന നിലയ്ക്കുള്ള ബോധ്യമാണ് എനിക്ക് ഓഡിയൻസിന്.
ഹലോ, എല്ലാവരും ഒന്ന് സഹകരിക്കുക, എല്ലാവരും ഒന്ന് സഹകരിക്കുക. തെറ്റി തെറ്റി തിരക്കല്ലേ, എല്ലാവരും ഒന്ന് സഹകരിക്കോ.
ഹലോ ഹലോ, എവിടെ നമ്മുടെ? ഹലോ, ചാനലുകാരൊന്ന് കുറച്ച് പുറകിലോട്ട് ഇറങ്ങി നിന്നാൽ കൂടുതൽ ഏരിയ കവർ ചെയ്യാൻ പറ്റും, കൂടുതൽ ആളുകൾക്ക് കവർ ചെയ്യാൻ പറ്റും. കുറച്ച് പ്ലീസ് ചാനലുകാർ മാത്രം ഫ്രണ്ടിലേക്ക് വരിക, കുറച്ച് ബാക്ക്. ചാനലുകാരൊന്ന്, ചാനലുകാർ വിഷമം വിചാരിക്കരുത് പ്ലീസ്, ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങുക. ബൗൺസേഴ്സ് വളരെ സ്മൂത്ത് ആയിട്ട് ഹാൻഡിൽ ചെയ്യുക കേട്ടോ. ചാനലുകാർ നമ്മുടെ ഗസ്റ്റ് ആണ്. ഓ, ഒരു ലേശം ബാക്കിലേക്ക്, ലേശം ബാക്കിലേക്ക്, എല്ലാവർക്കും കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ രണ്ടുപേര് മൂന്ന് പേര് കവർ ചെയ്ത് പോവും. ഇങ്ങനെ തള്ളണ്ട, സുരേഷ് ഏട്ടൻ ഇവിടെ ഉണ്ട്, ആൾ ഓടിപ്പോണില്ല. കുറച്ച് ബാക്കിലേക്ക് പോയാൽ കൂടുതൽ പേർക്ക് കവർ ചെയ്യാം, അതുകൊണ്ടാണ് പറഞ്ഞത്. പ്ലീസ് ബാക്കിൽ നിന്ന് തള്ളരുത്, നിങ്ങക്ക് ക്യാമറ ശരിക്കും വെക്കാനാണ് പറയണത്. സ്പേസ്, ലേശം സ്പേസ് കൊടുക്കും. ആ ബൗൺസേഴ്സ് ഒന്ന് ഒന്ന് ലേശം സ്പേസ് കൊടുക്കും. ആ ആ യെസ്, ഇപ്പൊ എല്ലാവർക്കും സുരേഷ് ഏട്ടനെ കിട്ടും, അതാണ് പറയണത്. ഒന്ന് ബാക്ക്, ഒന്ന് ബാക്ക്, ഒന്ന് ബാക്ക്. യെസ്, സൂപ്പർ, നന്നായി നന്നായി നന്നായി. ഓ ആയിക്കോട്ടെ, സോറി. ആ ആ ആ നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ തിയേറ്ററിലേക്ക് ഇതാ സുരേഷ് ഏട്ടൻ രണ്ടാമത്തെ പ്രാവശ്യമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആദ്യത്തെ പ്രാവശ്യം വന്നത് പാപ്പനായിരുന്നു, അതൊരു ഭീകര ഹിറ്റായിരുന്നു. അതുപോലെ അടുത്ത ഹിറ്റിന്റെ തുടക്കം ഇന്ന് നമ്മൾ രാഗത്തുനിന്ന് കുറിക്കുകയാണ്. അതിന് നമ്മുടെ ragamtheatre തന്നെ തെരഞ്ഞെടുത്ത സുരേഷ് ഏട്ടന് വളരെ വളരെ നന്ദി, അല്ലെങ്കിൽ സ്നേഹം എല്ലാം കലർന്ന നമ്മുടെ thrissur കാരുടെ ഒരു ആശംസ ഞാൻ നേരുന്നു. വീണ്ടും വീണ്ടും ഇതുപോലെ ഹിറ്റുകൾക്ക് വേണ്ടി രാഗത്തില് സുരേഷ് ഏട്ടൻ വരട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സുരേഷ് ഏട്ടനെ ഈ പൂച്ചെണ്ട് നൽകിക്കൊണ്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഇതുപോലൊരു സൂപ്പർ ഹിറ്റ് നമുക്ക് സമ്മാനിച്ച സുരേഷ് ഏട്ടനെ എല്ലാവർക്കും വേണ്ടി ഒരു ഷാൾ അണിയിച്ചുകൊണ്ട്, ഇതൊന്നും ഒന്നുമല്ല എങ്കിലും ഇതൊരു തുടക്കമാവട്ടെ. പിന്നെ ഈ ഒരു ഹിറ്റ് നമുക്ക് സമ്മാനിച്ച സംവിധായകൻ ഇതാ ഇവിടെ സന്നിധനാണ്. അദ്ദേഹത്തിനും എന്റെയും ഈ രാഗം തിയേറ്ററിന് വേണ്ടി എല്ലാ എല്ലാ ഫാൻസിനും വേണ്ടി ഷാൾ അണിയിക്കുന്നു. ഇതാ അദ്ദേഹത്തിനെ ഞാൻ രാഗത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്ത സിനിമയെ അദ്ദേഹത്തിന്റെ ഇതുപോലെ സൂപ്പർ ഹിറ്റായി ഇവിടെ കളിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
സന്തോഷമുള്ള ഒരു നിമിഷമാണ് ജീവിതത്തിൽ കടന്നു പോകുന്നത്. സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിലാണ് ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ എന്താ പറയുക സമാധാനം എന്ന് പറയുന്ന സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഇരിക്കുന്ന കലാകാരന്മാർ എല്ലാവരുടെയും സ്വപ്നമാണ് ഈ സിനിമ. അതുകൊണ്ടാണ് ഈ സിനിമ കാണാൻ തീരുമാനമെടുത്ത് ഇവിടെ തന്നെ വന്നതിന്റെ കാരണം. കേരളത്തിന്റെ പല ഭാഗത്ത് നിന്ന് ഈ സിനിമയിൽ അഭിനയിച്ച വർക്ക് ചെയ്ത ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റും എല്ലാം ഇവിടെ എത്തി നിങ്ങളോട് ഇരുന്നിട്ടാണ് സിനിമ കണ്ടത്. എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ സുരേഷ് ചേട്ടനെ വെച്ച് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ ജഗദീഷ് ചേട്ടനോട് എന്നും നന്ദി രേഖപ്പെടുത്തുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുഹൂർത്തമാണ് കടന്നു പോകുന്നത്. നിങ്ങൾ ഓരോരുത്തരോടും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you all.
ഒരുപാട് സന്തോഷം. It's a very beautiful movie. ശരിക്കും ഞാനിപ്പോ അനുപമ ആൻഡ് ശ്രുതി ആൻഡ് മാധവ് ഇവര് എൻ്റെ കോസ്റ്റാർസ് ഞാൻ മിസ് ചെയ്യണു. I wish I could watch the movie with them also. പക്ഷേ yeah, super movie. Praveen, thank you so much for making me a part of this movie. <laughs> Thank you very much. And sir, was a lovely experience once again. <laughs>
എന്താ നല്ല ഒരു സെലിബ്രേഷൻ മൂഡാണ്. സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് വർത്തമാനം എന്ന് പറയുന്നത് എന്താ ഗദ്ഗതത്തിലൊക്കെ ചിലപ്പോൾ മുങ്ങിപ്പോയേക്കാം. അത് ബിക്കമിങ് ആണോ എന്ന് ചോദിച്ചാൽ യെസ്, it is becoming. ഞാൻ ഒരു ആദ്യം ഇത് റിലീസാവും എന്ന് വിചാരിച്ച തീയതിയുടെ കഷ്ടിച്ച് ഒരു, എനിക്ക് തോന്നുന്നു ഒരു പത്ത് ദിവസം മുമ്പാണ് അല്ലേ, പതിനേഴാം തീയതി പതിനേഴാം തീയതി ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗയുടെ അന്ന് മനോരമയിൽ ഒരു ഡിസ്കഷൻ. എന്താ കുട്ടിയുടെ പേര്? അർച്ചന. അർച്ചന നടത്തിയ ഒരു ലീഗൽ ഡിസ്കഷന്റെ പ്ലാറ്റ്ഫോമിലിരുന്ന് പ്രവീൺ പറഞ്ഞ ഒരു വാചകമാണ് എൻ്റെ എൻ്റെ മസ്തിഷ്കത്തെയാണ് അത് എന്താണ് പ്രക്ഷാളനം ചെയ്ത്, അങ്ങനെയാണോ പറയുന്നത്? ഏ പ്രക്ഷാളനമല്ല, പ്രക്ഷാളനം. സാർ ഞാൻ മലയാളം പഠിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് അറിയാം കേട്ടോ. പ്രക്ഷാളനം അല്ല, നമ്മുടെ ഇന്റലക്റ്റിനെയും നമ്മുടെ മസ്തിഷ്കത്തിന് പിന്നിൽ എന്താണെന്ന് ചോദിച്ചാൽ, മസ്തിഷ്കം സാധാരണ ഇതാണ് പറയുന്നത് അല്ലേ, ഇതിൻ്റെ പിന്നിലിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ നയിക്കുന്ന ബുദ്ധി, യുക്തി, വിസ്ഡം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ നയിക്കണമെങ്കിൽ ആ ചിന്താ കേന്ദ്രത്തെ മഥിച്ച ഒരു വാചകമായിരുന്നു അത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സ്ത്രീകളുമായി വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിട്ടുള്ളത്. അമ്മമാരുണ്ടതിൽ, ഭാര്യമാരുണ്ട്, സഹോദരിമാരുണ്ട്, കാമുകിമാരുണ്ട്. ഞാൻ ഒരു ബ്രാക്കറ്റിലുമല്ലാതെ വിളിക്കാൻ കഴിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ ചിലപ്പോൾ അതിൽ ഒരു നല്ല അംശത്തോട് അല്ലെങ്കിൽ ഒരു ചെറിയ അംശത്തോടെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറ്റോ ക്രൗര്യമോ ചിലപ്പോൾ കാട്ടിയിട്ടുണ്ടാവും. ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയാതെ അത് ജീവിത വഴിയിൽ സംഭവിച്ച് വന്നു. ഒരുപക്ഷെ അതിനൊക്കെ തിരിച്ചൊരു ഏറ്റുപറച്ചിലോ ഒരു മാപ്പ് പറച്ചിലോ ഒന്നും സാധ്യമായില്ല എന്നത് സങ്കടകരമാണെങ്കിൽ ഈ സിനിമ ചെയ്തത് വഴി ഞാൻ കളക്റ്റീവായിട്ട് ആ ഏറ്റുപറച്ചിലും മാപ്പ് പറച്ചിലുമാണ് ഈ സിനിമയുടെ രചനയിലൂടെ ഞാൻ നിർവഹിച്ചിട്ടുള്ളതെന്ന് ഇതെല്ലാവർക്കും ബാധിക്കുന്നതാണ്. ഒരുപക്ഷെ ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സ്റ്റാറി ഫിലിമിന്റെ ഒരു പാരാഫർനേലിയ എന്ന് പറയുന്നതെല്ലാം ഇത് വന്ന് കാണുന്നതിന് നിങ്ങൾക്കുള്ള ക്ഷണക്കത്തായി മാറും. പക്ഷേ ആ ക്ഷണക്കത്തിന് നിങ്ങൾ മര്യാദയും മൂല്യവും നൽകണമെങ്കിൽ it should be worth it.
I think the film has proved to be a real worth. അത് എനിക്ക് നിങ്ങളുടെ പത്രസമൂഹത്തിൽ പലരും വന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ്, സിനിമാ സമൂഹത്തിൽ നിന്നുള്ള ഈ സിനിമയുടെ ഭാഗമല്ലാത്ത ഒരുപാട് പേർ, സിനിമാ പ്രവർത്തകർ, അത് നടീനടന്മാരായാലും ശരി തന്നെ, മറ്റ് വിവിധ വിഭാഗങ്ങളിൽപ്പെടുന്നവർ വന്ന് പറഞ്ഞതിൽ നിന്ന് ഞാനിത് കേരളത്തിൻ്റെ അല്ല, ഒരുപക്ഷെ ഈ ഭാഷ മനസ്സിലാവുന്ന, ഇത് അഞ്ച് ഭാഷയിലാണ് ഇന്ത്യ മുഴുവൻ, അതുപോലെ തന്നെ ലോകം മുഴുവൻ ഏതാണ്ട് ആയിരം സ്ക്രീൻസ് നമ്മൾ ഹിറ്റ് ചെയ്യുന്നതാണ്, നാളെ കൊണ്ടത് തെളിയുമെന്നാണ് വിചാരിക്കുന്നത്. ഏതാണ്ട് ആയിരം screens world wide for the first time I think. അപ്പോൾ അഞ്ഞൂറ് സ്ക്രീൻ കേരളത്തിൽ അത് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ അഭിപ്രായം വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് കടന്നാലും ഈശ്വരാനുഗ്രഹമായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ. അതൊരു പക്ഷേ ഇതിൻ്റെ പണപ്പെട്ടിയെ ഉന്നം വെച്ചല്ല ഞാൻ പറയുന്നത്, ഇതിനകത്തൊരു യുക്തിപ്പെട്ടിയുണ്ട്. ആ യുക്തിപ്പെട്ടി നീതി ബോധത്തിനും മുകളിൽ, ന്യായ ചർച്ചയ്ക്കും മുകളിൽ, ഒരുപക്ഷെ നീതിയുക്തമായ ന്യായയുക്തമായ മനുഷ്യത്വപരമായ ഒരു നീതി നിർവഹണത്തിന്, ലീഗൽ ഡെലിവറൻസ്, അതിനുവേണ്ടി പുതിയ ഒരു ഒരു നവോത്ഥാനം സംഭവിക്കുമെങ്കിൽ ഈ സിനിമയുടെ അവസാനത്തെ രംഗത്തെ ആ വരികളും അത് ലോകം ചർച്ച ചെയ്യുന്നത്, മീഡിയ അത് ക്യാരി ചെയ്യുന്നത്, അതിനുശേഷം ഒരുപക്ഷെ വളരെ സയന്റിഫിക്കായിട്ട് എങ്ങനെ ഈ ഭ്രൂണം ഈ ഭ്രൂണം എങ്ങനെ അതിൻ്റെ ജീവിതം നിഷേധിക്കാതെ ഈ ലോകത്തേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ടെക്നോളജിയുടെയും ബേസിക് നോളജ് ഇല്ലാത്ത, എന്നാൽ അത് മുഴുവൻ ചർച്ചകളിലൂടെ സ്വാംശീകരിച്ച് രണ്ട് നീതി ദൈവങ്ങൾ, ഒരു നീതി ദേവനും ഒരു നീതി ദേവതയും ഈ സിനിമയുടെ അവസാന ഭാഗത്ത് പറയുന്ന ഒരു വരി എന്ന് പറയുന്നത് പെൺമയ്ക്ക്, സ്ത്രീത്വത്തിന് അഭിമാനകരമായ ഒരു സംഭാവന തന്നെയായിരിക്കും. ഈ ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് സന്തോഷം തന്നെയാണ്, ഇപ്പൊ അഭിമാനം കൂടിയാണ്. ഞാൻ ഈ ചിത്രത്തിൽ അഭിനയിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഏതാണ്ട് ആറ് മാസം വന്ന് പിന്നെ അഭിനയിച്ചാൽ തന്നെ എപ്പോ ചെയ്യും എന്നുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. ഇത് ശരിക്കും എൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പം നാല് വർഷമാവുന്നല്ലേ, മൂന്നര നാല് വർഷമാവുന്നു. ഒരുപക്ഷെ നമ്മൾ തുടങ്ങിയത് ഗരുഡന് മുമ്പാണ്. നവംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സിനിമ തുടങ്ങുന്നത്. അധികം ഷെഡ്യൂൾസ് ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ഫിനാൻഷ്യൽ ക്രഞ്ചൊക്കെ ഒരുപാട് സിറ്റുവേഷൻസിലുണ്ടായി. അത് ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഫനീന്ദ്രകുമാറായാലും കോസ്മോസ് എന്റർടൈൻമെന്റ്സ് ആയാലും ശരി തന്നെ, പിന്നെ സേതുരാമൻ നായരെയും അതുപോലെയുള്ള കോ പ്രൊഡ്യൂസേഴ്സിനെ റോപ്പിൻ ചെയ്ത് കൊണ്ടുവന്നാണ് ഫൈനലി സുജിത് ഗോകുലം, ഞങ്ങളുടെ ഡ്രീം ബിഗിൻ്റെ സുജിത്തും ഒക്കെ ചേർന്നാണ് ഇതുപോലെ ഒരു രക്ഷകനായിട്ട് പാപ്പന് ഒരുപക്ഷെ അവസാന ഘട്ടത്തിൽ ഇതെങ്ങനെ എത്തും എന്ന് പറയുന്നിടത്ത് ഉത്തരമായി മാറിയത് ഗോകുലം ഗോപാലേട്ടൻ്റെ ശിഷ്യൻ സുജിത്താണ് മുന്നോട്ട് വന്നത്. ഡ്രീം ബിഗ് ഡ്രീം ബിഗ് ഇത് ലോകം മുഴുവൻ അഭിമാനകരമായ നേട്ടങ്ങൾ കൊയ്യുന്നതിന് വേണ്ടി അവരുടെ എല്ലാ ഹാൻഡിൽസും എല്ലാ വെപ്പൺറിയും ഉപയോഗിക്കുമെന്ന് പറയുന്ന ആത്മവിശ്വാസമുണ്ട്. ഇത് പണം മാത്രമല്ല, ഖ്യാതിയും വാരിക്കോരട്ടെ. നന്ദി.
ഗോകുലം മൂവീസ് വളരെയധികം പടങ്ങൾ ഇപ്പോ നമ്മുടെ കേരളത്തില് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. ഈ രാഗത്തിൽ തന്നെ ധാരാളം സിനിമകള് രാഗത്തിൽ മാത്രം കളിക്കണമെന്ന് പറയുകയും ഈ ക്രൂ മൊത്തം നമ്മുടെ രാഗത്തിൽ വരാനായിട്ട് പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി. കുറെ പേര് എന്റെ സുഹൃത്തുക്കളെ സഹായിച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ കാട്ട് കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് ആവശ്യം കണ്ടിരിക്കേണ്ട പടം അതാണ്. കാരണം നിയമങ്ങളും നിയമവശങ്ങളും സ്ത്രീകൾ ഒരുപാട് അറിയണം. അത് ഈ പടം കൊണ്ട് ഒരുവിധമൊക്കെ മനസ്സിലായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നമ്മുടെ അവകാശങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം.
അവകാശങ്ങൾ അറിഞ്ഞിരിക്കണം.
പറഞ്ഞോ, ഹായ് പറ. ഹായ്.
ഹായ് പറ. ഹായ്.
ആ, നന്നായിട്ടുണ്ട് സിനിമ.
ഇഷ്ടായാ?
ഇഷ്ടമായി.
ആ, നല്ല സിനിമയാണല്ലേ?
നല്ല സിനിമ, കാണേണ്ടത് തന്നെ എല്ലാവർക്കും, പെൺകുട്ടികൾക്കും എല്ലാവർക്കും കാണേണ്ടത് തന്നെയാണ്.
എല്ലാരും കണ്ടിരിക്കണം അല്ലേ? ആ,
നല്ല പടമായിരുന്നു. ഞങ്ങൾ എന്താ പറയുക, ഗരുഡനാണ് ലാസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതേ എക്സ്പെക്ടേഷനിൽ തന്നെ വന്നത്. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി.
എന്താ പറ്റി ഇത്രയൊരു ഗ്യാപ്പ് ഇടാൻ സിനിമ കാണാൻ വരാൻ?
സിനിമ കാണാൻ വരാനായിട്ട് അങ്ങനെ സിനിമ കാണാൻ പോവാറില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ പടമായത് കൊണ്ടാണ് വന്നത്.
എസ് ജി ഫാൻസ് ആണോ?
അതെ അതെ, ഞങ്ങളെല്ലാവരും ഇപ്പോൾ മോളും ഒക്കെ, ഇത് മോളാണ്, എല്ലാവരും ഒരുമിച്ച് ഫ്രണ്ട്സുകളെല്ലാവരും കൂടി ഒരുമിച്ച് വന്നു.
ആ ആ വന്നിരിക്കുകയാണ്. ചേച്ചി എന്താ പറയാ?
നല്ല സിനിമ, ഞങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
നന്നായിട്ടുണ്ട്. ഞങ്ങൾ ഗരുഡനാണ് ഇങ്ങനെ ഇത്രയും ത്രില്ലിൽ കണ്ടത്. ഇപ്പം ഇത് അതിലും നല്ല ത്രില്ലിൽ കാണുന്നു. അങ്ങനെ നന്നായിട്ടുണ്ട്.
ഒന്നും കൂടെ.
ക്ലൈമാക്സ്
ഒരു മിനിറ്റ്, ഒരാൾ
പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ്.
ഒരു മിനിറ്റ്, എല്ലാരും കൂടെ പറഞ്ഞാൽ കിട്ടില്ല. ആ, പറയൂ.
ക്ലൈമാക്സ് സൂപ്പറായി. ഒരിക്കലും ഇങ്ങനെ ആവില്ല പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നന്നായിട്ടുണ്ട്.
ഞങ്ങള് വില്ലനെ വേറെ ആളെയാണ് വിചാരിച്ചത്.
കഥ പറയല്ലേ?
ഇല്ലില്ല.
അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. മാത്രമല്ല നമ്മള് ഇത്രയും ആരാധിക്കുന്ന sureshgopi സാറിന്റെ ഒപ്പം സിനിമ കാണാൻ പറ്റി എന്നുള്ളത് വേറൊരു സന്തോഷം അല്ലേ?
ആ സന്തോഷം ഞങ്ങള് ബിരിയാണി കഴിച്ചിട്ട് പോണത്.
ഫുൾ സെലിബ്രേഷൻ ആണ്.
അതെ.
നമ്മൾ ആദ്യം വിചാരിച്ച പോലെ ആയിരുന്നില്ല ലാസ്റ്റ് ക്ലൈമാക്സും ഒക്കെ നല്ലതായിരുന്നു.
ഇഷ്ടായില്ലേ? Thank you.
കുഴപ്പമില്ല, ഏവറേജ് സിനിമയാണ്.
ആ, ഇഷ്ടപ്പെട്ടു, നല്ലോണം ഇഷ്ടപ്പെട്ടു. അടിപൊളി പടമാണ്. ഇപ്പൊ പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയണില്ല, നിങ്ങളെല്ലാവരും സിനിമ കാണുക. സ്ത്രീകളെ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. നല്ല അടിപൊളി സിനിമയാണ്.
നല്ല പടമാണ്, നന്നായിട്ടുണ്ട്. കാസ്റ്റൊക്കെ വളരെ നന്നായിട്ടുണ്ട്. sureshgopi ആസ് യൂഷ്വൽ അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറായിരുന്നു, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. sureshgopi വക്കീലായിട്ട് വരുമ്പോൾ സൂപ്പർ ആവാറുണ്ടല്ലോ. നല്ല പടമായിരുന്നു.
നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഉണ്ടോ?
അതെ അതെ, നല്ല പടം, നല്ല പടം.
ഈ കുറച്ച് വിവാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ല, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
വിവാദത്തിന്റെ ആവശ്യമില്ല അത് പിന്നെ.
Thank you.
Cinema first half കുറച്ച് നേരം തോന്നി, പക്ഷെ സെക്കൻഡ് ഹാഫ് അത് പിടിച്ചെടുത്തു.
കുറച്ച് കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായിരുന്നല്ലോ സിനിമയുടെ പേരിൽ, അതിനൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഏയ്, ഈ പേരിൽ തന്നെ കുറേ സിനിമകളുണ്ടല്ലോ. ഇങ്ങനെ റിലീജിയസ് നെയിം വെച്ചിട്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ കുറേ സിനിമകളുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് അത്ര കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്ത്യ സെക്യുലർ കൺട്രി ആണല്ലോ, അതുകൊണ്ട്.
നമ്മൾ കഥ ഈ കഥ കണ്ടിട്ടില്ല. നമ്മൾ പടം നമ്മൾ നേരിട്ട് കാണാൻ പോവുകയാണ്. ഇനി ഈ രണ്ടാമത്തെ ഷോ കാണാൻ പോവാണ് ഞങ്ങൾ.
ഫസ്റ്റ് ഹാഫും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു ലോ ലെവലിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നെ ഇൻ്റർവെൽ ടൈമിൽ കുറച്ചൊരു കയറ്റം ഉണ്ടായി. ആ ലെവലിലാണ് നിർത്തുന്നത്. അപ്പോൾ ബാക്കി എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് നിർത്തിയത്. സെക്കൻഡ് ഹാഫ് എന്ന് പറയുമ്പം ഭയങ്കര, എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ട പടം. സ്ത്രീകളും പൊതുജനങ്ങളെല്ലാവരും കാണേണ്ട ഒരു പടം തന്നെയാണ്. കൂടാതെ നമ്മൾ നിയമവശമായിട്ട് പല പല കാര്യങ്ങളും നമുക്കറിയില്ല. അതിൽ ട്രെയിലറിനകത്ത് തന്നെ സുരേഷ് സാർ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഈ നിയമപുസ്തകം പൊതുജനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ തിരിച്ചറിയും എന്താണെന്ന്. അപ്പോൾ സിനിമയുടെ എൻഡിങ്ങും അത് തന്നെയാണ്. നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ J S K cinema first show കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഭയങ്കര റെസ്പോൺസാണ്. നമുക്കറിയാം, ആ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ട് ധാരാളം സ്ത്രീകൾ ഈ ഫസ്റ്റ് ഡേ ഒരു റിവ്യൂ ഒന്നും കേൾക്കാതെ തന്നെ ഈ സിനിമ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അവർ ഭയങ്കരമായിട്ട് ആ, ആ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാവരും കണ്ടിരിക്കണമെന്ന് ഓരോ സ്ത്രീകളും കണ്ടു കഴിഞ്ഞാൽ ഓരോരുത്തരും പറയുന്നുണ്ട്. ഒരു മോശം അഭിപ്രായം ആരും പറയുന്നതായിട്ട് കാണുന്നില്ല. എല്ലാവരും വളരെയധികം എന്താ പറയുക, ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ടുള്ളൊരു സന്തോഷം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരുന്ന ഷോസും നമുക്ക് കാണാത്തവർക്ക് കാണണം, തീർച്ചയായിട്ടും കാണണം എന്നുള്ളൊരു സിനിമയാണ് എന്നെനിക്ക് തോന്നുന്നു ഈ ഒരു റെസ്പോൺസ് കാണുന്ന സമയത്ത്.